പുഷ്പ the റൈസിലെ അവസാന ഭാഗത്ത് വന്ന് കട്ട വില്ലനിസം കാണിച്ച് ഫഹദ് ഫാസിലിന്റെ കഥാപാത്രമാണ് ബൻവർ സിംഗ് ഷിഖാവത്ത്. ചിത്രത്തിലെ വളരെ ചെറിയ സമയത്തിൽ തന്നെ മികച്ച ഇമ്പാക്റ്റ് ആരാധകരിൽ ഉണ്ടാക്കാൻ ഫഹദ് ഫാസിലിന് കഴിഞ്ഞിരുന്നു. ചിത്രത്തിലെ ഫഹദിന്റെ ഈ ഐക്കോണിക് കഥാപാത്രം പുഷ്പ 2 ഉടനീളം അല്ലു അർജുന്റെ വില്ലനായി കാണാനായി ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. തെലുങ്കിൽ ഫഹദിന് ആരാധകരെ നേടിക്കൊടുത്ത ഈ കഥാപാത്രം കരിയറിലെ തന്നെ മികച്ച വില്ലൻ കഥാപാത്രങ്ങളിൽ ഒന്നാണ്. ഇപ്പോൾ പുതിയ ചിത്രമായ പുഷ്പ 2 ഇറങ്ങി വലിയ വിജയമായപ്പോൾ ചിത്രത്തിലെ ഫഹദ് ഫാസിലിന്റെ കഥാപാത്രം വിമർശനങ്ങൾ നേരിടുകയാണ്. ചിത്രത്തിൽ താരത്തിന്റെ കഥാപാത്രം വെറുപ്പിക്കുകയാണ് എന്നാണ് ചിത്രം കണ്ടവർ അഭിപ്രായപ്പെടുന്നത്. അതേസമയം പുഷ്പയെപ്പറ്റി ഒരു അഭിമുഖത്തിൽ ഫഹദ് ഫാസിൽ പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ബോക്സ് ഓഫീസിൽ മികച്ച കളക്ഷൻ ചിത്രം നേടിയെങ്കിലും തന്റെ കരിയറിൽ പുഷ്പയിലെ കഥാപാത്രം ഒരു മാറ്റവും കൊണ്ടുവന്നിട്ടില്ല എന്നാണ് ഫഹദ് അഭിമുഖത്തിൽ പറയുന്നത്. ഫഹദിന് ഒരു പാൻ ഇന്ത്യൻ സ്റ്റാർ എന്ന നേട്ടം കൈവരിക്കാൻ പുഷ്പ സഹായിച്ചിട്ടുണ്ടോ എന്ന ചോദ്യത്തിനാണ് താരം ഇങ്ങനെ മറുപടി നൽകിയത്. തനിക്കൊരു പാൻ ഇന്ത്യൻ സ്റ്റാർ നേട്ടം കൈവരിക്കാൻ പുഷ്പ ഒരിക്കലും സഹായിച്ചിട്ടില്ല. തനിക്കതിൽ മറച്ചു വയ്ക്കേണ്ട കാര്യവുമില്ല. പുഷ്പ സൗഹൃദത്തിന്റെ പുറത്ത് ചെയ്യുന്ന ചിത്രമാണ്. ഇപ്പോൾ പുഷ്പ 2 വന്നാലും അതിൽ തന്റെ അഭിനയത്തിന്റെ മാജിക്കൊന്നും കാണാൻ കഴിയില്ല. പുഷ്പ സുകുമാറിനോടും അല്ലുവിനോടുമുള്ള സൗഹൃദത്തിന്റെ പേരിൽ ചെയ്യുന്നതാണ്. കൂടാതെ വളരെ വ്യക്തമായി തന്റെ കാര്യങ്ങൾ മലയാള സിനിമയിലുണ്ട്. മലയാള ചിത്രങ്ങളാണ് തനിക്ക് എല്ലാം നൽകിയത്. ഒരു പാൻ ഇന്ത്യൻ നടനായി തന്നെ കരുതുന്നില്ലെന്നും തന്റെ സിനിമകൾ മികച്ച ബിസിനസ് ചെയ്യുന്നതിൽ മാത്രമാണ് തനിക്ക് ആശങ്കയെന്നും ഫഹദ് പറഞ്ഞു. പുഷ്പ തന്നെ ഒരു ലെവലിൽ നിന്ന് മറ്റൊന്നിലേക്ക് കൊണ്ടുപോകുമെന്ന് താൻ വിശ്വസിക്കുന്നില്ല എന്നും കൂടാതെ ചിത്രം തനിക്ക് പാൻ ഇന്ത്യൻ സ്റ്റാർ പദവി നേടുമെന്നും വിശ്വസിക്കുന്നില്ലെന്നും ഫഹദ് പറയുന്നു.